ഇ പി ജയരാജന്റെ ബി ജെ പി പ്രേമത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബി ജെ പി നേതാവും കേന്ദ്ര നേതാവുമായ പ്രകാശ് javdekhar ഉമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പാർട്ടി വിടുന്ന കാര്യം ചർച്ച ചെയ്തെന്ന് സൂചന. നാളുകളായി സി പി എം അവസാനിക്കുന്നു. പോളിറ്റ് ബ്യൂറോ അംഗത്വം ഇന്നും സ്വപ്നമായി അവശേഷിക്കുന്നു. പിണറായിയുടെ ചൊൽപ്പടിക്കാണ് ഇന്ന് സി പി എം എന്നും ep jayarajan പറഞ്ഞെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം കൂടിക്കാഴ്ചയിൽ ബി ജെ പി പ്രവേശനം ചർച്ചയായില്ല. സി പി എം അവഗണിക്കുന്നു എന്നുള്ള നിലയിലാണ് ചർച്ച നടന്നത്. പാർട്ടി വിടാനുള്ള ഇ പിയുടെ നീക്കം തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വന്നതിൽ പാർട്ടിക്കും മുന്നണി നേതാക്കൾക്കും അതൃപ്തി ഒരുപോലെയുണ്ട്. മുന്നണി കൺവീനർ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്നത് വോട്ടർമാരിൽ തന്നെ ആശങ്കയുണ്ടാക്കി. അതുകൊണ്ട് പോളിംഗ് കുറഞ്ഞെന്ന congress അനുമാനം ഏറെക്കുറെ ശരിയാണ്. സി പി എം നിരന്തരം അവഗണിക്കുന്നു. മുൻമന്ത്രിയായ എന്നെ കറിവേപ്പില പോലെ എടുത്തെറിഞ്ഞു. പാർട്ടി വിടാൻ എന്നോട് ഒപ്പം വെമ്പി നിൽക്കുന്ന ധാരാളം നേതാക്കൾ പാർട്ടിയിലുണ്ട് എന്നും അദ്ദേഹം പങ്കുവച്ചുവെന്നാണ് സൂചന. തൃശൂരിൽ ഇ ഡി അന്വേഷണം നേരിടുന്ന പി കെ ബിജു, ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്ന് തുടങ്ങി ഒരു വിഭാഗം നേതാക്കൾ തനിക്കൊപ്പം ബി ജെ പിയിൽ ചേരുമെന്നാണ് ഇ പിയുടെ ഭാഷ്യം. ഇതോടെ ചരിത്രത്തിൽ സി പി എം ഒരു പ്രതിസന്ധിയെ കൂടി നേരിടുന്നു.